ഹായ് ഓൾ, ഇന്നുണ്ടാക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ മിച്ചറാണ്. നല്ല എരിവുള്ള നാടൻ മിച്ചറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നാൽ നമുക്കൊന്ന് മിച്ചർ ഉണ്ടാക്കി നോക്കാം. ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കടലമാവ് എടുത്തിട്ടുണ്ട്, പുട്ടുകടല, കാശ്മീരി റെഡ് ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്, ഉപ്പ്, കായപ്പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾ പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വറുത്ത അരിപ്പൊടിയും അതുപോലെ നരക്കടല ആവശ്യത്തിനും കൂടി ഇതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആദ്യം ചേർക്കുന്നത് വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അത് ഒരു അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കടലമാവ് എടുത്തിട്ടുള്ളത് ഒരു കപ്പാണ്. ഇത് കടലമാവിൻ്റെ പകുതിയാണ് വറുത്ത അരിപ്പൊടി എടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതിലേക്ക് എടുത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടിയും അതുപോലെ ഉപ്പും കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആദ്യം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതൊന്ന് ആദ്യം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് സൺഫ്ലവർ ഓയിലിലാണ്, കോക്കനട്ട് ഓയിലല്ല. ഒന്നെങ്കിൽ പാം ഓയിലോ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ യൂസ് ചെയ്തിട്ട് മാത്രം ഇതുണ്ടാക്കുക. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു 2 ദിവസം കൊണ്ട് തന്നെ ആ സ്മെല്ലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. സൺഫ്ലവർ ഓയിലോ ഇല്ലെങ്കിൽ പാം ഓയിലോ ഉണ്ടാക്കിയാലാണ് നല്ല പെർഫെക്റ്റായിട്ട് സ്മെല്ലും കാര്യവും ഇല്ലാതെ കുറച്ചും കൂടി ലോങ് ആയിട്ട് നിൽക്കുക. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഒരു നെയ്യിൻ്റെ ഒരു കാർന്ന ഒരു മണം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഒരു ചപ്പാത്തി മാവിൻ്റെ ഒക്കെ കൺസിസ്റ്റൻസിയിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഇവിടെ ഞാൻ സേവാനാഴി എടുത്തിട്ടുണ്ട്. സേവാനാഴിയുടെ ഈ ഒരു അച്ചിൻ്റെ വലിപ്പത്തിലാണ് ഞാൻ ഇവിടെ ചുട്ടെടുക്കുന്നത്. ഇത് കുറച്ചുകൂടി വലിയൊരു അച്ചും കൂടി ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ കിട്ടുന്ന പയ്യോളി മിച്ചറിൻ്റെ ഒക്കെ ആ ഒരു സൈസിലെടുക്കാവുന്നതാണ്. ഞാൻ സാധാ നോർമൽ നമ്മുടെ മിച്ചറിൻ്റെ ഒരളവിലാണ് ഈ ഒരു അച്ചിട്ടിട്ടെടുക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് ഡോവ്. ഇതിലേക്ക് സേവാനാഴിക്ക് കുറച്ച് എണ്ണയും കൂടി തടവി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ്. അത് തൊടുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് എനിക്ക് കിട്ടിയത്. അധികം വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. സേവാനാഴി നിറച്ചും ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് അത് ഒന്ന് ചുറ്റിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. അധികം പുഷ് ചെയ്യേണ്ടെന്ന് ആവശ്യം വരുന്നില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ടൈറ്റായിട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണയിലിടുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇതാ നല്ല സോഫ്റ്റായിട്ട് വരുന്നത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അധികം കൈക്ക് ബലവും കൊടുക്കേണ്ട, അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല പരന്ന പാത്രം നോക്കിയിട്ട് തന്നെ വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം 1 ലിറ്ററോളം സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിലേക്ക് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാനും പിന്നീട് എനിക്ക് കുറച്ച് റെസിപ്പീസും കൂടി ഉണ്ടാക്കാനുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഓയിൽ എടുത്തിട്ടുള്ളത്.
ഒരു കാരണവശാലും ഇത് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യരുത്. കാരണം കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്താൽ നമുക്ക് എന്തായിട്ടും സ്മെല്ല് വരും. ഇവിടെ ഞാൻ സേവ നാഴി വെച്ചിട്ട് അത് സേവ ചുട്ടെടുക്കുന്നുണ്ട്. സേവ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കൂട്ടി കൊടുക്കുക കേട്ടോ.
ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഓറഞ്ച് കളറിലുള്ള സേവയും അതുപോലെ യെല്ലോ കളറിൽ ബൂന്തിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അത് നമുക്ക് അങ്ങോട്ട് ചേഞ്ച് ചെയ്യാം കേട്ടോ. യെല്ലോ കളറിൽ സേവയും അതുപോലെ തന്നെ ഓറഞ്ച് കളറിൽ ബൂന്തിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഓപ്ഷണലാണ് ആ കളർ ചേഞ്ച് ചെയ്യാന്നുള്ളത്.
ഇങ്ങനെ ബാക്കിയുള്ള മാവൊക്കെ വെച്ചിട്ട് ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മിക്സ്ചറിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. എന്തായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയതല്ലേ, കുട്ടികൾക്ക് ധൈര്യത്തിൽ കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയും കൂടിയാണ്. എന്തായിട്ട് വെക്കേഷനൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു റെസിപ്പിയായിട്ട് വീട്ടിലെല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ അത്രേ ബഡ്ജറ്റും ആവുന്നുള്ളൂ കേട്ടോ. ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ഒരുപാട് മിച്ചർ ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഒരുപാട് കാലം നീണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ കുറേ കാലം നീണ്ടു നിൽക്കുകയും ചെയ്യും. കുട്ടികൾക്ക് അപ്പോൾ ധൈര്യത്തിൽ തന്നെ കൊടുക്കാൻ പറ്റിയ ഫുഡുമായിട്ടോ.
ഇവിടെ ഞാൻ ബൂന്തി ഉണ്ടാക്കാൻ ഒരു കപ്പ് നിറച്ചില്ല, അതിൽ കുറച്ച് കുറച്ചിട്ട് കടലമാവും അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അതിന് ഓപ്ഷണലായിട്ട് നമുക്ക് കളറും ചേർക്കാം. മഞ്ഞൾപ്പൊടിയാകുമ്പോൾ ഹെൽത്തി ആയല്ലോ, അതുകൊണ്ട് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ദോശമാവിൻ്റെ ബാറ്ററിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നന്ന ലൂസാവരുത് കേട്ടോ, കുറച്ചൊരു ഈ തിക്നെസ്സിലാണ് എടുക്കാൻ. ഇത് നമുക്ക് കൈയോട് വെച്ചിട്ട് തന്നെ ബീറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ ഒരു തവി വെച്ചിട്ടാണ് ഞാനിവിടെ ബൂന്തി ഉണ്ടാക്കുന്നത്. ഈ തവിയിലൂടെ ഇടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ബോൾ കിട്ടും കേട്ടോ. ഈ ഒരു തവി വെച്ചിട്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചുറ്റിച്ച് കൊടുക്കുക. ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചുറ്റിച്ചെടുക്കുക. ബൂന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് പുട്ടുകടലയാണ് ഇട്ട് കൊടുക്കുന്നത്. പുട്ടുകടലയും ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോരിയെടുക്കുക കേട്ടോ. അതൊന്ന് ജസ്റ്റ് റോസ്റ്റ് ആകുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോരിയെടുക്കുക. ഇത് ഓരോരുത്തരുടെ ഓപ്ഷണലാണ് കേട്ടോ. പുട്ടുകടലയും നിലക്കടലയൊക്കെ ചേർക്കുന്നത് ഈ ഒരളവ് വെച്ചിട്ട് ഈ ഒരു കപ്പെങ്കിലും പുട്ടുകടല ഇതിലേക്ക് ചേർക്കണം. ചില ആൾക്കാർക്ക് പുട്ടുകടല അത്ര ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ കൂടുതലും പുട്ടുകടല ഒഴിവാക്കിയിട്ട് നിലക്കടലയായിരിക്കും ആഡ് ചെയ്യുക. അത് ഓരോരുത്തരുടെ ഓപ്ഷണലാണ്. നമ്മൾ സാധാ നോർമലായിട്ട് നമുക്ക് വാങ്ങുമ്പോൾ കിട്ടുന്ന മിക്സറിൽ ഒരു കപ്പ് തന്നെ ഈ ഒരു അളവിന് വെച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കപ്പ് തന്നെ പുട്ടുകടല ചേർക്കുക. അപ്പോൾ കറക്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു മിക്സിങ്ങിൻ്റെ ടൈമിൽ നല്ല രീതിയിൽ കാണാൻ പറ്റും. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് നിലക്കടലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ നിലക്കടലയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. കാണുമ്പോൾ കുറച്ചും കൂടി ലെങ്ത്തൊക്കെ കാണും വീഡിയോ ഒക്കെ. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ നല്ലോണം ലോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല ടേസ്റ്റും കാണാം. ഇതിവിടെ കോരിയെടുത്ത് മാറ്റുന്നുണ്ട്. നിലക്കടലയും കൂടി നല്ല രീതിയിലായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ കോരിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും അതുപോലെ തന്നെ വെളുത്തുള്ളി കുത്തിയിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചുവന്ന മുളകും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നെയ്യിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയേ വേണ്ടൂ കേട്ടോ. ആ ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കാരണം ഇതൊക്കെ മിച്ചറിൽ ഉണ്ടാകുമ്പോഴാണ് മിച്ചർ കുറച്ചും കൂടി എക്സ്ട്രാ ടേസ്റ്റ് ആവുക. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല രീതിയിലെല്ലാം ഒന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതൊന്ന് ഉടനെ കോരിയെടുക്കാം കേട്ടോ നെയ്യിന്ന്. ഇതൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സേവ നല്ല ഓറഞ്ച് കളർ സേവ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് കൈയോട് തൊടുമ്പോൾ തന്നെ നല്ല ക്രിസ്പ്നെസ് ആയിട്ട് പൊട്ടുന്നത് കാണാൻ പറ്റും കേട്ടോ. അതിവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റുള്ളതൊക്കെ ഞാനിവിടെ കോരിയെടുത്ത് മാറ്റി വെച്ചിട്ടും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം ഒന്ന് കൈ കൊണ്ട് തന്നെ ക്രഷ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ലോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. ഞാനിവിടെ ഇതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് എനിക്കൊരു ബൗൾ നിറച്ചും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു സ്പെഷ്യലും കൂടിയല്ലേ നമ്മൾ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന സാധനത്തിന്. എനിക്കങ്ങനെ തോന്നലുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സ്പെഷ്യലായിട്ടുള്ളൊരു മിച്ചർ നമ്മളെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മിച്ചറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇവിടെ സേവ മൊത്തം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുട്ടുകടലയും നരക്കടലയും അതുപോലെ കറിവേപ്പിലയും വെളുത്തുള്ളി ഞാൻ തോലോട് കൂടിയിട്ടാണ് ക്രഷ് ചെയ്തിട്ടിട്ടത്. അതുപോലെ ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുള്ള ബൂന്തിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബൂന്തി ഇതാ നല്ല യെല്ലോ കളർ ബൂന്തിയാണ് ഉണ്ടാക്കിയത്. ബൂന്തിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബൂന്തിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയേ വേണ്ടൂ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാരണം ഇതിൽ കടലക്കും പുട്ടുകടലക്കൊന്നും ഉപ്പ് വരുന്നില്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഇപ്പോൾ ഒന്നും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ബൂന്തിക്കും സേവക്കൊക്കെ നമ്മൾ ആദ്യം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കടലക്കും ബാക്കിയുള്ള എല്ലാത്തിനും ഒരു ഉപ്പും മുളകിൻ്റെ ടേസ്റ്റ് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് ഓരോരുത്തരുടെ ഓപ്ഷണലാണ് കേട്ടോ. കാശ്മീരി റെഡ് ചില്ലി വേണമെങ്കിൽ ഓപ്ഷണലായിട്ട് ആഡ് ചെയ്യാം കേട്ടോ. എരിവ് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി കൂട്ടിയിട്ടുണ്ടാക്കാം. ഞാനിവിടെ ഒരു ചെറിയ സ്പൂണിൻ്റെ അളവിലാണ് മുളക് പൊടി ആഡ് ചെയ്തിട്ടുള്ളത്. കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി എരിവ് വേണമെങ്കിൽ കുറച്ചും കൂടി കൂട്ടാം കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ രണ്ട് ബൗളിലാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്താൽ തന്നെ നല്ല രീതിയിൽ മിക്സ് ആയി കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ ക്രിസ്പി ആയിട്ടുള്ള ഒരു മിക്സറാണ് ഇന്നിവിടെ കാണിച്ചിട്ടുള്ളത്. നല്ല സ്പൈസി മിക്സർ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching my video. ആ മിച്ചറിൻ്റെ കൂടെ ഒരു കട്ടനും കൂട്ടിയിട്ട് മിച്ചർ അടിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മിച്ചർ റെഡി.